സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് തിളക്കമേകാൻ ജിഷ് യൂണിസെക്സ് സലൂൺ ആൻഡ് മേക്കപ്പ് സ്റ്റുഡിയോ വരന്തരപ്പിള്ളി പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
സ്ഥാപന ഉടമകളായ ജിഷ വരാപ്പുഴ, ചന്തു കാർത്തികേയൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ സൗന്ദര്യ പരിപാലനത്തിന്റെ സമ്പൂർണ്ണ ലോകം. മുഖം സൗന്ദര്യത്തിന് തിളക്കമേകാൻ skin care, trendy cutting, colouring, സ്മൂത്തനിങ്ങിനായി hair style and treatment section, ആഘോഷ നിമിഷങ്ങൾക്ക് മനോഹാരിത പകരാൻ ബ്രൈഡൽ ആൻഡ് പാർട്ടി മേക്കപ്പ് സേവനങ്ങൾ. കൂടാതെ threading, waxing, manicure, pedicure, detailing സേവനങ്ങൾ. 1999 രൂപ മുതൽ മേക്കപ്പ് പാക്കേജുകൾ ആരംഭിക്കുന്നു. എല്ലാവിധ ബ്യൂട്ടി സർവീസുകളും വീടുകളിൽ എത്തി ചെയ്തു നൽകുന്നു. മികച്ച സേവനത്തോടെ, ആധുനിക സംവിധാനത്തോടെ നിങ്ങളുടെ സൗന്ദര്യം കൂടുതൽ പ്രകാശിതമാക്കാൻ ജിഷ് യൂണിസെക്സ് സലൂൺ ആൻഡ് മേക്കപ്പ് സ്റ്റുഡിയോ, petrol പമ്പിന് സമീപം, വരന്തരപ്പിള്ളി. ഫോൺ 7736194398, 9947200678.
വരന്തരപ്പിള്ളി പെട്രോൾ പമ്പിന് സമീപം നമ്മളുടെ ജിഷ് മേക്കപ്പ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുകയാണ്. ഇതിലെല്ലാവരും വന്ന് സഹകരിക്കുക.
വരന്തരപ്പള്ളി പെട്രോൾ പമ്പിന് മുമ്പ് ജിഷ് യൂണിസെക്സ് സലൂൺ എന്ന ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സർവീസായി വരണത് ജെൻസിൻ്റെ hair cutting, ladies hair cutting, പിന്നെ നമുക്ക് ഗ്രൂമിങ് വരണുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് വീടുകളിൽ പോയി ട്രാവൽ ചാർജ് ഇല്ലാതെ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.